നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളത് ബോംബെയിലെ ഈ ഫിനിക്സ് അല്ലേ, ഫിനിക്സ് മാളിലാണ്. അപ്പോൾ ടീച്ചർ, ഇത് സുജാത ടീച്ചർ, ടീച്ചറെ ഒരു വിസ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ എത്തിയതാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ്, ഫിനിക്സ് മാളിലെ വിശേഷങ്ങളാണ് ഈ ചെറിയ വീഡിയോയിൽ.
ഹായ്. എന്തായാലും വിസ ആവശ്യത്തിനാണ് ഇവിടെ മുംബൈയിൽ എത്തിയത്. എൻ്റെ കൂടെ നമ്മുടെ ബ്ലോഗർ മധുവുണ്ട്, എൻ്റെ സഹ കൂട്ടുകാരിയും ടീച്ചറുമായ മീന ടീച്ചറുമുണ്ട്. വിസ എന്തായാലും കിട്ടി, സന്തോഷം. എല്ലാവർക്കും ദൈവത്തിന് നന്ദി. പിന്നെ ഇവിടെ നമ്മളിപ്പോൾ ഉള്ള ഫിനിക്സ് മാളിലാണ്. ഇവിടെ ഒരുപാട് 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 കടകളുണ്ട്. നമ്മളതൊക്കെ ഒന്ന് സന്ദർശിച്ചിട്ട് വരാവേ.
അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളെല്ലാം നമ്മളൊന്ന് കാണിക്കും. പിന്നെ ഇവിടെയുള്ള പിന്നെ എന്താ പറയുക, എന്തെല്ലാം ഉള്ളതെന്നും, അതുപോലെ ടീച്ചർ അമേരിക്കക്ക് പറക്കാൻ വേണ്ടിയാണ് ഈ വിസ. അപ്പോൾ ഏതായാലും എല്ലാ ആശംസകളും നമ്മൾ പിന്നെ ഞാനും എൻ്റെ ടീമും എല്ലാവരും എല്ലാ ആശംസകളും ടീച്ചർക്ക് നൽകുന്നു. അപ്പോൾ നമ്മളിപ്പോൾ മീനാ ബസാറിലാണുള്ളത്. അതായത് ഫീനിക്സ് മാളിലെ മീനാ ബസാർ എന്ന് പറഞ്ഞ ഒരു dress ഷോപ്പിലാണ്. റെഡിമെയ്ഡ് ഉണ്ട്, അതുകൂടാണ്ട് പിന്നെ മെറ്റീരിയലും ഉണ്ട്, സാരി, അതുപോലെ ഇത് കണ്ടോ. അപ്പോൾ ഇവരൊക്കെ നല്ല purchase ഇൻ്റെ മൂഡിലാണ്. ടീച്ചറെ ഇഷ്ടപ്പെട്ടിനാ സംഭവം?
ആ, പിന്നെ ഇഷ്ടപ്പെട്ട്.
അതല്ലേ, ഗംഭീരാന്നോ അല്ലേ?
സൂപ്പറാ.
നല്ല, അതായത്
ഞാനെന്തായാലും ഞാൻ രണ്ട് ചുരിദാർ വാങ്ങിയിട്ടുണ്ട്.
ചുരിദാർ വാങ്ങി. ആ ടീച്ചർ രണ്ട് ചുരിദാർ, cotton ചുരിദാർ വാങ്ങി.
വാങ്ങി, ചുരിദാർ വാങ്ങിയിട്ടുണ്ട്.
അതായത് ഇവര് ഇന്ത്യ മുഴുവൻ പിന്നെ ഔട്ട്ലെറ്റ് ഉള്ള ഒരു ഷോപ്പിംഗ് ശൃംഖലയാണ്.
ഇതെല്ലാം നല്ല ഭംഗിയുണ്ട്.
അല്ലെ, ഒരു എന്താ പറയാ, ശൃംഖല എന്നല്ലേ പറയാല്ലേ ഇതിന്റെ ചെയ്യുന്ന. ഇവരെ കുറേ സ്ഥലത്തുണ്ട്. ഡൽഹിയിൽ തന്നെ അമ്പത് ഔട്ട്ലെറ്റ് ഉണ്ട് എന്നാ പറയുന്നത് മീനാ ബസാർ. ഇപ്പോൾ ആ യു എസിൽ കാലിഫോർണിയയിലുണ്ടെന്നാ പറയുന്നത്. ഇത് കണ്ടോ, നല്ല cotton, നല്ല കളറ് ഉണ്ടോ, അടിപൊളി, നല്ല സെലക്ഷൻ ഉണ്ട്.
നല്ല കളറാ, നല്ല രസമുണ്ട്.
അതുപോലെ കുറച്ച് വിലയും ഉണ്ട്. പക്ഷേങ്കിൽ ബ്രാൻഡ് ന്യൂ പിന്നെ ഡ്രസ്സാണ് ഇവിടെ കിട്ടുക.
മെറ്റീരിയൽ അടിപൊളി, മെറ്റീരിയൽ സൂപ്പറാ.
അതായത് ഇപ്പോൾ ജൂലൈ മാസം തന്നെ പ്രൊഡക്ഷൻ നടന്ന പ്രോഡക്റ്റുകളാണ് ഇപ്പോൾ ഇവിടെ കിട്ടുന്നത്. ഇപ്പോൾ ഈ സമയത്ത് ചെറിയ എന്തോ ഡിസ്കൗണ്ടും ഉണ്ട്.
Hello, this is Meena Bazaar. Meena Bazaar is a leading brand in all over India. हमारी पूरे हिंदुस्तान में हंड्रेड शॉप्स है, हमारे यूएस में नाइन शॉप है। ऑल ओवर इंडिया में हम लोग क्वालिटी मेंटेन करते हैं, इसकी वजह से पूरे ऑल ओवर वर्ल्ड से हमारे शॉप में ऑल ओवर वर्ल्ड से सारे customer repeat again and again आते हैं। So we request all the customers, please visit to the Meena Bazaar, Kurla.
അപ്പോൾ ഇത് സുജാത ടീച്ചർ ഭയങ്കര പർച്ചേസിലാണ്.
ये तो बहुत बहुत अच्छा बहुत अच्छा है ना?
This is a pure raw silk, and this all the handmade. You know, this fabric is pure, and the, this whole section is handmade. And this is a looks for the Banarsi silk dresses with come to dupatta also. Dupatta. This heavy Georgia dupatta, and you, you can wear and looks very awesome.
ഇവിടെ ഒരുപാട്
പ്യുവർ പ്യുവർ ജോർജറ്റാ?
This is
നല്ല നല്ല നല്ല
Pure.
a pure.
ഒരുപാട് സാധനങ്ങൾ കോട്ടുണ്ട്.
This dupatta is pure Georgette. This is a silk.
ആ ആ ആ From where it is made georgette georgette dress?
Uh, Georgette come to huh, India is India.
India India Okay okay. Very nice, eh? Nice colour, very nice design, super super അല്ലേ ടീച്ചറല്ലേ?
Very nice, super. ആ സൂപ്പറാ, സൂപ്പർ, ഇതാ സൂപ്പറാണ്.
അടിപൊളി. അപ്പോൾ പിന്നെ ഈ വിസ പർപ്പസിനൊക്കെ പിന്നെ ഇവിടെ വരുന്നവരൊന്ന് മീനാ ബസാർ.
അതെ അതെ, എല്ലാവരും മീനാ ബസാർ സന്ദർശിക്കുക.
അതെ അതെ അതെ, അടിപൊളി കേട്ടാ.
അടിപൊളി സാധനമാണ് കണ്ടാ.
ഇവരെല്ലാം നല്ലോണം purchase ചെയ്തു, ചുരിദാറിൽ purchase ചെയ്തു.
സൂപ്പറാണ്, സൂപ്പറാണ്.
വിലയുണ്ട്, പക്ഷേങ്കിൽ അതുപോലെ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തന്നെയാണ് അല്ലേ?
ക്വാളിറ്റിയുള്ള സാധനമാണ്. അതെ, ആ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്.
നമ്മൾ നോക്കി പൈസ ഉണ്ടെങ്കിൽ ഒരുപാട് സാധനം purchase ചെയ്യണമെന്നുണ്ട്, പക്ഷേങ്കിൽ
വിസാക്ക് വരുമ്പോൾ എല്ലാവരും ഒരുപാട് പൈസയും കൊണ്ടുവരിക, മീനാ ബസാറിൽ കയറുക, ഇഷ്ടംപോലെ സാധനങ്ങൾ വാങ്ങിക്കുക.
അതെ അതെ, അടിപൊളി.
Thank you.
അപ്പൊ നല്ല കളക്ഷൻ ഉണ്ട്, നല്ല ഡിസൈന്. പിന്നെ ഈ ജോർജറ്റ് എന്നൊക്കെ പറയുന്നത് അതൊക്കെ നമ്മൾ ഒറിജിനൽ സാധനം തന്നെ കിട്ടുന്നുണ്ട് ഇവിടെ. ഇത് പരസ്യമൊന്നുമല്ല, നമ്മൾ വന്നേരം കണ്ട് സംഭവങ്ങൾ നല്ലതാന്ന് തോന്നിയത് കൊണ്ട് ഒരു വീഡിയോ ചെയ്തു, അത്രയേ ഉള്ളൂ. Okay, thank you.